നല്ല ഉഷാറുള്ള ദിവസമാണ്. വിരുന്നൊക്കെ പോയി വന്നതിന് ശേഷം എന്താണെന്നറിയില്ല, വെള്ളമൊക്കെ മാറി കുളിച്ചിട്ടുണ്ടെന്നറിയില്ല, ഭയങ്കര മേലുവേദനയും ചുമയും എൻ്റെ അമ്മോ എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ പൊതുവെ ചാടിക്കളിച്ച് എണീറ്റ് വേഗം അടുക്കളയിൽ പോയി വെച്ചുണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ ഇതൊന്നുമില്ല. ഞാനൊന്ന് റിലാക്സായി ചായയൊക്കെ കുടിച്ചാലേ ഞാൻ ഓണാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വെയ്യാന്ന് വെച്ച് കിടന്നു കഴിഞ്ഞാൽ ആരെ കണ്ടിട്ടാണ് നമ്മൾ കിടക്കുന്നത്? നമുക്കങ്ങനെ കിടക്കാൻ വയ്യല്ലോ. കാരണം മക്കൾ സ്കൂളിൽ പോകുമ്പോഴേക്കിനും എല്ലാം റെഡി ആവണല്ലോ. അങ്ങനെ എണീറ്റ് പാടെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചു, കാക്കൂനും കൊടുത്തു. പിന്നെ കാക്കൂനെന്ന് വെച്ചാൽ എണീറ്റ് ഉടനെ ചായ വേണം, ഇന്ന കറി വേണം, അങ്ങനെയൊന്നും നിർബന്ധമുള്ള ഒരാളൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാം. എല്ലാവരും പറയും നൂൽപുട്ട് ഉണ്ടാക്കാൻ പണിയാണല്ലോ പണിയാണ്. പക്ഷേ എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. പിന്നെ നമ്മൾ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തേങ്ങ ഒക്കെ ഒന്ന് വറുത്തരച്ച് കറിയും സെറ്റാക്കിയാൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് രണ്ടാൾക്കും വേറെ വേറെ ഉപ്പേരി വേണം സ്കൂളിൽ കൊണ്ടുപോകാൻ. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് വെയ്യാണ്ടാവുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ശരിക്കും മനസ്സിലാവുക കേട്ടോ. കാക്ക എപ്പോഴും അതിനിങ്ങനെ ചീത്ത പറയും, ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ചെയ്ത് ശീലിപ്പിക്കരുത്. കാരണം എല്ലാ സാഹചര്യത്തോടും എല്ലാം കഴിക്കുന്ന രീതിയിൽ അവർ വളരണം. ഇന്നത് മാത്രമേ കഴിക്കൂ, ഇന്നത് മാത്രമേ ചെയ്യൂ, അങ്ങനെ പഠിപ്പിക്കരുത് എന്ന് പറയും കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ശരിയാണ് കേട്ടോ. നമുക്ക് വെയ്യാണ്ടാവുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാം. ഇപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എൻ്റെ മോനക്കാണെങ്കിൽ എനിക്ക് പീരിയഡ്സിൻ്റെ ടൈമിലൊക്കെ പറഞ്ഞാൽ നല്ല വയറുവേദനയാണ്, എണീക്കാൻ പോലും പറ്റില്ല കേട്ടോ. ആ ടൈമിലൊക്കെ മോൻ ആദ്യമൊക്കെ ഇങ്ങനെ വന്ന് പറയും, എന്താ ഉമ്മി കിടക്കണേ, എന്താ എന്താന്നിങ്ങനെ ചോദിക്കും. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു ഓരോ ഉമ്മിക്ക് എല്ലാ മാസവും ഇങ്ങനെ വയറുവേദന ഉണ്ടാവും, എനിക്ക് ഭയങ്കര വയറുവേദനയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അവനൊന്നും ചോദിക്കൂല കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പിന്നെ ഞാനിങ്ങനെ വയറുവേദനയായി കിടക്കുന്ന സമയത്ത് ഇപ്പം മോള് എന്നെ ഇങ്ങനെ സ്വൈരം കെടുത്തുന്ന സമയത്ത് മോൻ പറയും, ആ നിനക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ എടുത്തരാം, ഉമ്മച്ചിനെ സ്വൈരം കെടുത്തണ്ട, ഉമ്മച്ചിക്ക് വയറുവേദനയെന്നൊക്കെ പറയും. പിന്നെ ചുടുവെള്ളമൊക്കെ കൊണ്ടുവന്ന് തരിക, ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവന്ന് തരിക. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം അവന് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. മോളായാലും അവളുടെ ഡ്രസ്സൊക്കെ ചെറുതാണെങ്കിലും അവൾക്ക് പറ്റുന്ന പോലെ അവളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതായത് ഞാനൊരു ദിവസം ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ ഡ്രസ്സ് നീ മടക്കി വെക്ക്. പിന്നെ എന്നും ഞാൻ പറയാതെ തന്നെ അവൾ ചെയ്യുക. അതുപോലെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അവളുടെ ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, അത് മോനായാലും മോളായാലും അതൊക്കെ എടുത്ത് സിങ്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെക്കുക. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ മോന് ആ ഗ്ലാസ് ഒന്ന് കഴുകി വെക്കുക. പിന്നെ നമ്മളെടുത്ത് കഴുകണം, എന്നാൽ കൂടെ ഞാൻ വേണ്ടാന്ന് പറയാറില്ല, അത് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഈ പണികളും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു വിധമായിട്ടാണ്, കാരണം ഒട്ടും വയ്യാതായി, സൗണ്ടൊന്നും പൊങ്ങാതായി, എന്താ പറയുക, ഇങ്ങനെ വിറക്കുക എന്ന് പറയില്ല, അതുപോലെ ആയിട്ടോ. നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാലറിയാം ഗൈസ്, അത്രയും വയ്യാതായി. ഞാൻ വേഗം കാക്കും ഞാനും കൂടെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറൊക്കെ കാണിച്ചു കേട്ടോ. അപ്പം അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരുന്നു.